വിജയങ്ങൾ ആവർത്തിക്കുന്ന, പരാജയത്തെ മറികടക്കുന്ന പെൺ പ്രതിഭകളുടെ സംഗമവേദി ഇത് red carpet. So let's begin the show. This is red carpet. മലയാളത്തിന്റെ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ നമ്മുടെ പ്രിയ നായിക രേഖ ചേച്ചിയുടെ കൂടെയാണ്. സോ let's welcome രേഖ ചേച്ചി. ഇറങ്ങി വരുമ്പോ ഒരു പ്രത്യേക ഫീൽ ഉണ്ടല്ലേ നമുക്ക്?
അതെ.
ഇവിടെ ഇരുന്ന് കാണുമ്പോഴൊക്കെ അങ്ങനെ ആ മൂവിയും അതിലെ ക്യാരക്ടറും ഒക്കെ ഇങ്ങനെ മനസ്സിൽ വരും.
അതെ.
നമ്മൾ ദശരഥത്തിനെ കുറിച്ച് സംസാരിച്ചു, എ ഓട്ടോനെ കുറിച്ച് ഒക്കെ സംസാരിച്ചു. ഇനി അടുത്ത ഒരു ചേച്ചിയുടെ ഒരു സ്ട്രോങ് ലേഡി ക്യാരക്ടറായിട്ട് ചെയ്തത് ലാൽ സലാമിലെ സ്റ്റെല്ല അല്ലേ?
അതെ. ഉം.
എങ്ങനെയാണ് ആ സിനിമയിലേക്ക് ഒരു കോൾ വരുന്നതും അതിലൊരു എക്സ്പീരിയൻസ് ഒക്കെ എന്താണ്?
ആം, എന്തായാലും ഒരു ബാക്കിയുള്ള ഞാൻ പറഞ്ഞില്ലേ, I am very blessed എന്ന് പറഞ്ഞിട്ട് കിഴക്കുണരും പക്ഷി, ലാൽ സലാം, ഏ ഓട്ടോ എല്ലാം ഈ വേണുച്ചൻ്റെ പടങ്ങളാണ്.
അതെ, കേൾക്കണം.
വേണു നാഗവള്ളി അവരാണ്.
അതെ,
ആ സാറിൻ്റെ പടങ്ങൾ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, നമ്മളെ വിളിക്കുമ്പോൾ ആ ക്യാരക്ടറിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലാതെ വിളിക്കൂല, ഉണ്ടാകും.
ഉണ്ടാകും. ആ
അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞിട്ട് ഇത് ഒരു ഭയങ്കര പ്രത്യേക ഒരു മൂവിയാണ്, അപ്പോൾ വളരെ സിമ്പിളായിരിക്കണം എന്ന് പറഞ്ഞിട്ട് കോസ്റ്റ്യൂംസ് കൊടുത്തതും മേക്കപ്പ് ഇല്ലാതെ ഇരുന്നതും അങ്ങനെ വളരെ സിമ്പത്തി ആയിരിക്കും ആ ക്യാരക്ടർ. അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു അങ്ങനെ.
അതെ.
ഏഹ് നല്ല ഒരു മൂവിയായിരുന്നു.
അതിനു വേണ്ടി എന്തെങ്കിലും സ്പെഷ്യൽ ഹോംവർക്കോ അങ്ങനെ എന്തെങ്കിലും പ്രിപ്പറേഷൻസ്, മീൻസ് ഗെറ്റപ്പ് ചേഞ്ചോ അങ്ങനെ എന്തെങ്കിലും?
ഏ പണ്ടൊക്കെ അങ്ങനെയൊക്കെ ഒന്നുമില്ല. ആ ഡയറക്ടേഴ്സ് എന്ത് പറയുന്നുണ്ടോ ആ ക്യാരക്ടറിനനുസരിച്ചുള്ള ഡ്രസ്സ് ഞങ്ങൾ ഒരു പത്ത് മിനിറ്റിൽ റെഡി ആയിട്ട് വരും.
ഉം.
അപ്പോൾ അതൊരു പാവപ്പെട്ട ഒരു ഏഹ്, ഒരു ആ, ഒരു കടൽപ്പുറത്ത് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട ഫാമിലിയിലിരിക്കുന്ന, അപ്പോൾ അതിനനുസരിച്ചുള്ളത് മേക്കപ്പൊക്കെ ഇല്ലാതെ നോർമൽ കാട്ടൺ സാരി, പിന്നെ ഒരു ഒരു പാവടയും ചട്ടയും ഇട്ടിരിക്കുന്ന ഒരു അങ്ങനത്തെ ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു.
പെൺകുട്ടി. അതെ അതെ അതെ.
അപ്പോൾ അത് നമുക്ക് തന്നെ അറിയാലോ, അവർ പറഞ്ഞത് നമ്മൾ കേൾക്കൂലേ, കൊച്ചു പിള്ളേരെ മാതിരി കേട്ടോളൂല്ലേ. അത് അതുകൊണ്ട് ഈ അതിൽ പ്രത്യേകിച്ച് അനുസരണമുള്ള ഒരു കുട്ടിയാണ്.
ചേച്ചി മൊത്തത്തിൽ സെറ്റില് ഭയങ്കര അനുസരണയുള്ള ഒരു കുട്ടിയായിരുന്നു അല്ലേ? അമ്മയുടെ കൂടെ വരും, അഭിനയിക്കും.
ഉം, നല്ല ഭക്ഷണം കഴിക്കണം എനിക്ക്. നല്ല നാട്ടിലൊക്കെ വരുമ്പോൾ നല്ല കരിമീനും പൊള്ളിച്ചതും വറുത്തതും അങ്ങനെയൊക്കെ നല്ല ഫുഡ് കഴിക്കാൻ നല്ല താല്പര്യമാണ്, ഇഷ്ടമാണ്.
ആ, നല്ല ഭക്ഷണം കഴിക്കണം. ഓഹോ ഹോ. ഇഷ്ടമാണ്. അന്നും അന്ന് ഭയങ്കര ഇഷ്ടമാണ്, ഇന്നും ഇഷ്ടമാണ്.
അതെ, എന്നും ഇഷ്ടമാണ്.
കുക്കിങ്ങും ഇഷ്ടമാണോ?
കുക്കിങ്ങും ഇഷ്ടമാണ് ഭയങ്കരമായിട്ട്.
ഇഷ്ടമാണ്. അപ്പൊ പിന്നെ അതായത് ലാലേട്ടന്റെ കൂടെ നമ്മൾ കുറെ സിനിമകൾ, കിഴക്കുണരും പക്ഷി, അതിലൊരു ഒരു സിംഗർ ആയിട്ടാണ് അല്ലേ?
അതെ അതെ.
ഒരു ഗംഭീര പ്ലേ ബാക്ക് സിംഗർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഉം.
അപ്പൊ ഈ ഒരു പാട്ടുകാരിയായിട്ടൊക്കെ ഏഹ്, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നപ്പം എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ലേ? അതും അങ്ങനെയാണ്. അപ്പൊ പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കേട്ട് അഭിനയിക്കുക. അപ്പൊ നമ്മൾ ചില ക്യാരക്ടറുകൾ നമ്മൾ ഓവർ ആക്ട് റിയാക്ട് ചെയ്യാൻ പാടില്ല. ആ, നമ്മളുടെ പൊടിമോളൊക്കെ ഇരിക്കുമ്പോൾ അവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മളും അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ റിഹേഴ്സൽ നോക്ക് റിഹേഴ്സൽ നോക്കുന്ന ഒരുപാട് റിഹേഴ്സൽ ചെയ്യിപ്പിക്കും. പക്ഷെ ചില പടങ്ങൾക്ക് നമ്മൾ റിഹേഴ്സൽ ചെയ്യാൻ പാടില്ല. അപ്പം അഭിനയിക്കുമ്പോൾ അപ്പം വരുന്ന ഒരു ഫ്രഷ് ലുക്കും ഫ്രഷ് ആക്ടിങ്ങും അത് അതിൻ്റെ കൂടുതൽ പോയാൽ അത് ഭയങ്കര ഏഹ്, ഒരുമാതിരി തികട്ടിപ്പോവും.
അപ്പൊ വരുന്ന ആ ഒരു അതെ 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 അതെ. <laughs> ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, അതായത് പണ്ടത്തെ ഒരു ആക്ടിങ് പാറ്റേണും ഇപ്പോഴത്തെ ഭയങ്കര ഒരു ചേഞ്ച് വന്നു, ഇപ്പം ഭയങ്കര സട്ടിൽ ആയിട്ടുള്ള റിയാക്ഷൻസ് ആണ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്, അതൊരു ഡി- വലിയ ഡിഫറെന്റ് ആയിട്ട്?
ഉം. അതെ. ഇപ്പൊ ഇപ്പൊ വേ ഓഫ് ടേക്കിങ്ങിലും ഭയങ്കര എന്താ പറയണ്ടേ, ടെക്നിക്കൽ വൈസ് ഭയങ്കര ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
ആ, ആക്ടിങ്ങും അതേപോലെ ഒരു വ്യത്യാസം വന്നിട്ടില്ല.
പണ്ട് അങ്ങനെയല്ല. പണ്ട് ഇപ്പോൾ നമ്മളുടെ ലളിതാമ്മയൊക്കെ അഭിനയിച്ച ക്യാരക്ടറായിരിക്കട്ടെ, അവരൊക്കെ അഭിനയിക്കുമ്പോൾ കുറച്ചുകൂടെ എടുത്തു ചാട്ടമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഓടി പിടിക്കുന്നത് വരുന്നത് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ.
ആ ആ ആ ആ അതെ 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 അതെ
ഇപ്പോൾ പാരൻസ് വളരെ ക്വയറ്റായിട്ടിരിക്കുന്ന മാതിരിയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെയുള്ള ക്യാരക്ടർ കിട്ടാറില്ല.
അതെ അതെ
ഒരു ഹീറോ ഹീറോയിൻ പ്രേമിക്കും, ഇല്ലെങ്കിൽ പ്രേമിക്കില്ല, ഇല്ലെങ്കിൽ വാളെടുക്കും, കത്തിയെടുക്കും, അങ്ങനെയാണ്.
അവർക്ക് അമ്മ, ഒരു അച്ഛൻ,
പിന്നെ സ്കൂൾ ലൈഫ്, കോളേജ് ലൈഫ് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഫാമിലി ഇത് കുറച്ച് ഇത് കുറഞ്ഞിട്ടുണ്ട്.
ഏ, ചേച്ചി അടുത്തിടെ അതായത് ഏ, ഒരു ഫിലിം ചെയ്തതിൽ നരനിലെ ഒരു ക്യാരക്ടർ, അതൊരു ഒരു ചേട്ടത്തിയമ്മ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഗുരുനാഥന്റെ മകളായിട്ട് കുറച്ചൊരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയിരുന്നു.
അതെ, ആ അതെ.
ആൻഡ് അത് ചൂസ് ചെയ്തപ്പോഴും ഇതേപോലെ വിചാരിച്ചു, ഞാൻ ചെയ്ത പോലത്തെ തന്നെ ക്യാരക്ടറാണ്, വേണോ വേണ്ടയോ?
അത് എനിക്ക് ആ അത് അത് എനിക്ക് വേണോ വേണ്ടോന്ന് പറയുമ്പോൾ ഒരെണ്ണം കുറേ ദിവസങ്ങളായല്ലോ ഒരെണ്ണം ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ടാണ്.
ആ
പക്ഷേ സൂപ്പർ ഹിറ്റായിരുന്ന നല്ല പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അപ്പോഴും പറയുന്നുണ്ട്, ഏ മീനുക്കുട്ടി പറ്റില്ല, ചേട്ടത്തിയമ്മ എന്ന് വിളിക്കല്ലേ, ഇത് മീനുക്കുട്ടിയാണ് മീനുക്കുട്ടിയാണെന്ന് പറഞ്ഞാൽ അവർ അതിൽ നിന്ന് വരുന്നില്ല.
അതെ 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 അതെ
അപ്പോൾ അത് ചില ക്യാരക്ടേഴ്സ് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് സെലക്ട് ചെയ്തിരിക്കാമെന്ന്.
സെലക്ട് ചെയ്തിരിക്കണം.
പക്ഷേ നമ്മൾ എന്ത് ചെയ്താലും ഇവിടെ അഭിപ്രായങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ പടങ്ങൾ ചെയ്യുമ്പോഴും പറയും സീരിയൽ ചെയ്തൂടെ, സീരിയൽ ചെയ്യുമ്പോൾ പറയും പടങ്ങൾ ചെയ്തൂടെ, സീരിയൽ എന്തിനാ ചെയ്തത്, എന്ത് ചെയ്താലും ആൾക്കാർ താഴ്ത്ത് അതിന് ഒരു ഒരു എന്തായാലും ഒരു പാറ്റേൺ നമ്മൾ ജീവിച്ചിട്ടിരിക്കുമ്പോൾ എല്ലാം ചെയ്തുകൊണ്ടേയിരിക്കണം.
ആ അയ്യോ, സീരിയൽ എന്തിനാ ചെയ്തത്, പടം ചെയ്തൂടെ? അതിലൊരു ഒരു ഒരു ബാഡ് ആൻഡ് ഗുഡ് ഉണ്ടാവും, ചെയ്തുകൊണ്ടിരിക്കണം.
മനസ്സിലായില്ലേ? പ്രസ് പ്രസൻസിൽ ഇരുന്നുകൊണ്ടേയിരിക്കണം.
അതെ.
കേട്ടാണ്.
ഫാമിലിയെ കുറിച്ച് പറയൂ ചേച്ചി. ഫാമിലി എങ്ങനെയാ?
ഫാമിലി ഹസ്ബൻഡ് ഒരു എക്സ്പോർട്ടറാണ്.
ഹസ്ബൻഡ്, മകള്?
പുള്ളിക്ക് അങ്ങനെ സിനിമയുടെ കൂടെ വരണം, വൈഫിൻ്റെ കൂടെ തന്നെ നിൽക്കണം, അങ്ങനെയൊക്കെ ഒന്നുമില്ല.
അതൊന്നുമില്ല.
പുള്ളി പുള്ളിക്ക് വന്നങ്ങനെ നീ പടം ചെയ്യുന്നോ ചെയ്യണ്ടെന്നോ അങ്ങനെയൊന്നും അഭിപ്രായമില്ല.
ഇഷ്ടമാണോ പക്ഷേ?
മോൾക്ക് വേണമെങ്കിൽ പറയും you are not a good actress എന്ന് പറയും. Still now she's not accepting I am not a good actress എന്ന് പറഞ്ഞാൽ അവൾ പറയും ഇതുവരെ മമ്മി ഒരു പപ്പട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പറഞ്ഞു കൊടുക്കുന്ന പറഞ്ഞു കൊടുത്താൽ അഭിനയിക്കും അത്രേ.
ഓ, അങ്ങനെ അഭിനയിക്കും. ആ.
അങ്ങനെ അതിനായിട്ട് ഒരു സ്ട്രെയിനൊക്കെ ഒന്നും എടുത്തിട്ടില്ല. You are not a good actress എന്ന് പറയുമ്പോൾ ഓക്കെ I accept എന്ന് പറയും ഞാൻ. എന്താന്ന് പറഞ്ഞാൽ അപ്പോൾ അവള് പറയും എത്ര വലിയ ആക്ട്രസ്സൊക്കെ ഉണ്ട്, അവരുടെ മാതിരിയൊക്കെ ഇല്ലല്ലോ, നിങ്ങൾ ഡാൻസ് പഠിച്ചിട്ടില്ല, ഗ്ലാമർ റോൾ ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ പറയും അവള്.
അയ്യോടാ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യും.
ആ, മകളുടെ പേര്?
മകളുടെ അബി അബി അബിറൈന അബിറൈന ആ അവളിപ്പോൾ യു എസിൽ പഠിക്കുകയാണ് ഇപ്പോൾ, എം എസ്.
അഭിറെയ്ന. ആ, അങ്ങനെ ആക്ടിങ് ഒന്നും വരാൻ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല.
അല്ല, അവള് നല്ല സുന്ദരി കുട്ടിയാണ്. ഒരു ഒരുപാട് പേര് ചോദിച്ച്, പക്ഷേ ഷീസ് not interest.
അച്ചോ,
അവൾക്ക് പഠിത്തം പഠിത്തം ജോലി അങ്ങനെ ജീവിതം.
ഇൻട്രസ്റ്റഡ് അല്ല. പഠിത്തം, ആ ഒരു ജോലി, യു എസിലെ ജീവിതം.
അല്ല തിരിച്ചു വരണ്ടേ, ഇപ്പോൾ ഞങ്ങൾക്ക് ഒരേ മോളാണല്ലോ, അപ്പോൾ തിരിച്ചു വരണം എന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നത്.
ആ, നമുക്ക് റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ പെർഫോമർ ആരാണെന്ന് അറിയണ്ടേ?
അവൾ എങ്ങനെയാണെന്ന് അറിയില്ല.
എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഒരു പെർഫോമൻസ് തന്നെ ആയിരിക്കും ഇന്ന് വരാൻ പോകുന്നത്.
ഓക്കെ, അറിയാം. ആണോ?
അങ്ങനെ ഒരാളെയാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം.
ഓക്കെ.
നമ്മൾ ചെറിയൊരു വിഷ്വൽ റെഡി ആക്കിയിട്ടുണ്ട്.
ഹലോ, ഞാൻ നയന ജോസൻ. ഞാനിപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഞാൻ കുറേ ഡാൻസ് റിയാലിറ്റി ഷോസ് ചെയ്തിട്ടുണ്ട്. ഡാൻസ് തന്നെയാണ് എൻ്റെ മെയിൻ കരിയർ. പിന്നെ എനിക്കൊരു അനിയത്തിയുണ്ട്, നന്ദന. അവളും ഡാൻസർ തന്നെയാണ്. ആണ് എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ, അച്ഛൻ, അമ്മുമ്മ.
നയന ഇങ്ങനെ കൊച്ചുകുട്ടിയായിട്ടിരിക്കുമ്പോൾ മുതലേ ഈ അവളിങ്ങനെയാന്ന് വെച്ചാൽ ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഉരുണ്ട് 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 പോയിട്ട് ഒരു ഭിത്തിയിൽ ചെന്നിട്ട് രണ്ട് കാലിങ്ങനെ അടിച്ചോണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും ഈ കുട്ടി എന്തിങ്ങനെ എപ്പോഴും ഇങ്ങനെ കാലടിച്ച് അടിച്ചുകൊണ്ടിരിക്കണേന്ന് വിചാരിക്കാറുണ്ട്. എപ്പോഴും ഹാപ്പി ആയിട്ടുള്ളൊരു മോളായിരുന്നു നയന. എന്നിട്ട് ഡാൻസൊക്കെ പഠിപ്പിക്കാൻ കൊണ്ടുപോയി. അവിടുത്തെ ഇപ്പോൾ ഒരു പത്തിരുപത് കുട്ടികളുണ്ടെങ്കിൽ ഇവളെ ഒരു ടീച്ചർ പറഞ്ഞു കൊടുക്കണ കാര്യം പെട്ടെന്ന് പഠിക്കും എന്ന് അവരെല്ലാം പറയാറുണ്ട്. ചേച്ചി കടിക്ക കളിക്കണ കണ്ട് നന്ദനയും ഒരുപാട് അതിൽ ഇമ്പ്രൂവ് ചെയ്ത് വന്നു. പിന്നെ ചേച്ചി ഉള്ളതുകൊണ്ട് നന്ദുവിന് ഗുണമാണ്. കാരണം ഒരിടത്തും പോയി പഠിക്കണ്ട, ചേച്ചി തന്നെ അനിയത്തീനെ പഠിപ്പിച്ചു കൊടുത്തോളും.
സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ഷോയിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
അതെ, ഇത് ആദ്യമായിട്ടാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു ഷോയിൽ ഞങ്ങളുടെ ഞങ്ങളും രണ്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഡാൻസ് കണ്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
Nayana and Nandana, welcome to the show.
Thank you.
Thank you, thank you so much.
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ. അപ്പോ ഞാൻ ദാ രേഖ ചേച്ചിയോട് പറയായിരുന്നു, നിങ്ങൾ രണ്ട് ഉഗ്രൻ ഡാൻസേഴ്സ് ആണ് നമുക്ക് വരാൻ പോകുന്നതെന്നുള്ളത് ഞങ്ങള് വിഷ്വൽ കണ്ടപ്പോ മനസ്സിലാക്കി. എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ.
നല്ല വിശേഷം. ഞാൻ ഫസ്റ്റ് സിക്സ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ first dance reality show super dancer junior Amar ആ
ഞാൻ കണ്ടിട്ടുണ്ട് അത്. ഞാൻ അപ്പൊ കണ്ടു നല്ല മിടുക്കി ഡാൻസർ ആണെന്നൊക്കെ ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് എൻ്റെ ടാലൻറ്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം തന്നത് അമൃത ടി വി ആയിരുന്നു.
അമൃത ടി വി ആണ്.
ഒട്ടും പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്നൊന്നും, അത്രയ്ക്ക് കുട്ടികളുണ്ടായിരുന്നു ഓഡിഷനൊക്കെ.
ഓ,
അങ്ങനെ സെലക്ഷൻ കിട്ടി, ഫൈനലിസ്റ്റായി, റണ്ണറപ്പായി. ഭയങ്കര ഒരു സപ്പോർട്ടാണ് അമൃത ടി വി തന്നിട്ടുള്ളത്.
നന്ദനയുടെ വിശേഷങ്ങൾ പറയൂ. നന്ദന എന്ത് ചെയ്യുന്നു? ആ, നയന എഞ്ചിനീയറിംഗ് കഴിഞ്ഞല്ലേ
അതെ, എഞ്ചിനീയറിങ് കഴിഞ്ഞു.
അതെ, ഞാനിപ്പോൾ എഞ്ചിനീയറിംഗ് സെക്കൻഡ് ഇയർ മാർ ബസേലിയസ് കോളേജിലാണ് പഠിക്കുന്നത്.
ന-
ഓൺലൈൻ ക്ലാസ് ഒക്കെ ആയിട്ട് അങ്ങനെ സുഖിച്ച് പോകുന്നു.
പഠിക്കുന്നത്? ഓൺലൈൻ ക്ലാസ് ഒക്കെ ആയിട്ട് പോകുന്നു. ചേച്ചി, ചേച്ചിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്?
ഓ, ഡാൻസ് ഇഷ്ടമാണ്, പക്ഷെ ഡാൻസ് പഠിച്ചിട്ടില്ല നമ്മള്. ഞാൻ അലാരിപ്പ് വരെ ഡാൻസ് പഠിക്കാൻ പോയി.
ആ ഹാ ഹാ
എന്നിട്ട് എൻ്റെ മാസ്റ്റർ പറഞ്ഞ് ഇരിക്ക് ഇരിക്ക് അരമടിയിലിരിക്ക്. ഞാൻ പറഞ്ഞു ഇനി എവിടെ ഇരിക്കാനാ, ഞാൻ കുറേ ഗ്ലിസറിനിട്ട് അഭിനയിച്ച് അഭിനയിച്ച് ഇനി പറ്റില്ല, നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ നൃത്തം നിർത്തി, അരമണ്ടിയിൽ നിർത്തി.
അങ്ങനെ അരമണ്ടിയിൽ നമ്മൾ നിർത്തി. അതെ, അത് വേറെ തുടക്കമുള്ളൂ, ഇനി ഒരുപാട്
അങ്ങനെ.
അതെ അതെ
പഠിക്കാനുണ്ടായിരുന്നു അല്ലേ?
ആ
സാരല്ല, ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഇങ്ങനെയൊക്കെ കണ്ടങ്ങ് ആസ്വദിച്ചിരിക്കാം. ആൻഡ് നയന, ആ, പ്രഭുദേവ സാറിന്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ്, അദ്ദേഹത്തിനോട് ഒരു ആഡ് ചെയ്തു.
അതെ.
ആണോ?
അതും കേരള ഡാൻസ് ലീഗ് ചെയ്യുമ്പോൾ ശ്രീധർ മാസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസിന് പ്രഭുദേവ മാസ്റ്ററുടെ കൂടെ ഒരു ആഡ്.
ആ ഒരു
ഓ, എല്ലാ ഡാൻസേഴ്സിനും ഒരു സ്വപ്നമാണ് പ്രഭുദേവ മാസ്റ്ററിനെ ഒന്ന് കാണണം എന്ന്.
അതെ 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 അതെ.
അങ്ങനെ ശ്രീധർ മാസ്റ്റർ കൊണ്ടുപോയി. അതും എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ പ്രഭുദേവനെ കെട്ടിപ്പിടിക്കുന്ന സീൻ കിട്ടി.
അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. ഞാനിങ്ങനെ പതുക്കെ ഇങ്ങനെ പോയി ഇങ്ങനെ ഇങ്ങനെ പേടിച്ച് കെട്ടിപ്പിടിക്കാൻ, എതൊക്കെ ഭയം, നന്നായിട്ട് കെട്ടിപ്പിടിക്കുന്ന ശരി ഓക്കെ മാസ്റ്റർ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് വലിയൊരു
എനിക്ക് ഫ്രീ ആയിട്ട് കൂടെ പോകാൻ പറ്റി. ഞാൻ പക്ഷേ
അതെ, നമുക്ക്
അതെ
ടോപ്പ് ഫൈവ്.
അതുകൊണ്ട് ഫ്രീ ആയിട്ട് കെട്ടിപ്പിടിച്ചു വന്നിട്ട്
അതെ, ഇല്ല ഇല്ല,
ഏ, ഇല്ല ഇല്ല
ഇല്ല, ഷേക്ക് ഹാൻഡ് കൊടുത്തു.
കെട്ടിപ്പിടിച്ചില്ല.
ആ,
യെസ്, ഷേക്കാൻ കൊടുത്തു, സംസാരിച്ചു, ഹാപ്പി.
അങ്ങനെ ശ്രീധർ മാസ്റ്റർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
മമ്മൂക്കയുടെ കൂടെ പട്ടണത്തിൽ ഭൂതത്തില് ബാലതാരമായിട്ട് കുട്ടി നയന വന്നിട്ടുണ്ട്.
അതെ, കൊച്ചിലെ നമ്മൾ രണ്ടുപേരും ചെയ്തിട്ടുണ്ട് പട്ടണത്തിൽ ഭൂതം.
ആണോ?
രണ്ടുപേരുണ്ടല്ലേ? ആ, എനിക്ക് നയനയുടെ ഫേസ് ഓർമ്മയുണ്ട്.
ഉം.
നന്ദന ചിലപ്പോ ഇതിനേക്കാളും കുഞ്ഞായതുകൊണ്ട് പെട്ടെന്ന്.
നല്ല കുഞ്ഞായിരുന്നു, മുടിയൊക്കെ ഫ്രണ്ടിൽ
ആ,
ആ ആ
കെട്ടി
നന്ദു, ആ, അതെ അതെ, നന്ദു മമ്മൂട്ടി അങ്കിളുടെ മോളായിട്ടും ചെയ്തിട്ടുണ്ട് ഒരു ഫിലിമിൽ, the train എന്ന് പറഞ്ഞിട്ട്, ജയരാജ് അങ്കിളുടെ സിനിമ.
ഓക്കെ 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 ആ the train. ആ ശരിയാ ശരിയാ ശരിയാ.
അതെ.
ഇനി ഇനി അപ്പൊ നിങ്ങൾ വലുതായ പിന്നെ ഇപ്പൊ ആരുടെ കൂടെ അഭിനയിക്കുന്നത്?
കുഞ്ഞിലായിരുന്നു.
കറന്റ് സിറ്റുവേഷൻ പറയൂ.
കറണ്ട് സിറ്റുവേഷൻ ഇപ്പോൾ ഒരു സീരിയൽ ചെയ്യുന്നുണ്ട് ഞാൻ.
സീരിയൽ ചെയ്യുന്നുണ്ട്.
ഞാൻ വരാൻ പോകുന്നേ ഉള്ളൂ. ആ, വേറെ എന്താ ഇപ്പോൾ എനിക്ക് അങ്ങനെ പോകുന്നു.
അപ്പൊ ഞാൻ പഠിത്തമായോണ്ട് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് കോളേജ്.
അതെ അതെ. ഈ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു തലവേദന പിടിച്ച പഠിത്തമാണല്ലേ?
അതെ അതെ അതെ.
അതെ. ആൻഡ് നിങ്ങൾ സ്കൂൾ കോളേജിലൊക്കെ സപ്പോർട്ട്?
ആ, ഭയങ്കര സപ്പോർട്ടായിരുന്നു. സ്കൂളിലായിരുന്നു ഏറ്റവും സപ്പോർട്ട്. കാരണം സിക്സ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ ഞങ്ങൾ ആനുവൽ എക്സാം ഒന്നും എഴുതിയിട്ടില്ല. ഞങ്ങൾ രണ്ട് കുട്ടികളുണ്ടായിരുന്നു ഒരേ സ്കൂളിൽ നിന്ന്.
ആ
അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും പ്രിൻസിപ്പൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അറ്റൻഡൻസ് ഒക്കെ ഫ്രീ ആയിട്ട് തരും അങ്ങനെ. പക്ഷെ കോളേജിൽ കയറിയപ്പോൾ ഒന്നും പാടില്ല, അങ്ങനെ പ്രശ്നമായിരുന്നു.
അവിടെ അറ്റൻഡൻസ് കുറച്ച് പ്രശ്നമാണ്.
അതെ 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 അതെ.
അതുകൊണ്ട് അപ്പോൾ നാല് വർഷം ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അത് കഴിഞ്ഞിട്ടാണ് കെ ഡി എൽ വന്നത്, Amrita ടി വിയിൽ.
ചേച്ചി വേറെന്താണ് ചേച്ചി ഇത്? അതായത് നമ്മൾ ജസ്റ്റ് റെഡ് കാർപ്പറ്റിൽ വന്നുവെങ്കിൽ പോലും ഇവർ ഓൾറെഡി കുറേ സ്ഥലത്ത് പ്രൂവ് ചെയ്തിട്ടുള്ള ടാലന്റ്സ് ആണ്.
അത് ആരാ സപ്പോർട്ട് ചെയ്യുന്നത്? പാരൻസ് ആണോ?
ഓഫ് കോഴ്സ് അമ്മയും അച്ഛനും തന്നെയാണ് ഫുൾ
പേരൻസ്, അമ്മയും അപ്പയാണ്.
അവർക്ക് ഇഷ്ടമുണ്ട്
സപ്പോർട്ടാണ്.
അതെ അതെ, അവരാണ് നമ്മളെല്ലാത്തിനും തള്ളി തള്ളി
നിങ്ങൾ ഫുള്ള്.
അതെ, കൊച്ചിലേ മുതലേ ടാലൻ്റ് ഉണ്ടെന്ന് കണ്ടിട്ട് ഡാൻസ് ക്ലാസ്സിൽ ചേർത്ത്.
കൊച്ചിലേ മുതലേ.
ഇല്ല, ഇപ്പൊ എൻ്റെ മോൾ എൻ്റെ അടുത്ത് വഴക്കറിയും, നിങ്ങൾ ഒരു ക്ലാസ്സിലും ചേർത്ത് വെച്ചിട്ടില്ല. നമ്മളെന്ത് വിചാരിക്കും, സ്കൂളിൽ പോവാ വരിക, നല്ല ഫ- ഭക്ഷണം കഴിക്കുക, വന്ന് കിടന്നുറങ്ങട്ടെ.
അതെ അതെ അതെ.
ആ, ഇപ്പൊ പിള്ളേർക്കാണെങ്കിലും ആ ക്ലാസ്സിന് പോയി ഈ ക്ലാസ്സിന് പോയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പാട്ട് എല്ലാം പഠിപ്പിക്കുന്നില്ല.
പാട്ട്, വയലിൻ, അത് ഡാൻസ്, കരാട്ടെ.
അത് പാരൻസിൻ്റെ ഒരു വല്ല നല്ല ഒരു ഇൻട്രസ്റ്റിങ് ആ ഒരു ആ
ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ് ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് ഈ ഫാമിലിയിൽ ജനിക്കാൻ പറ്റിയത് എല്ലാവരും
സത്യം.
അതെ അതെ അതെ.
പറയും.
എന്തായാലും അടിപൊളി. അപ്പൊ നിങ്ങൾ ഇന്ന് എന്താണ് നിങ്ങളുടെ ഡ്രസ്സും കോസ്റ്റ്യൂമും കണ്ടിട്ട് എനിക്ക് ഒരു ഹിന്ദി സോങ് ആണോ ചെയ്യുന്നത്?
അതെ അതെ, ഹിന്ദി സെമി ക്ലാസിക്കലാണ്.
ഏതാണ്?
മൂന്ന് പാട്ട് മിക്സ് ചെയ്തിട്ടാണ്.
മൂന്ന് പാട്ടുകൾ മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
മൂന്ന് പാട്ട്.
അതെ,
ഫ്യൂഷൻ.
ശരി, അപ്പൊ എന്തായാലും ഇവർക്ക് നമ്മളൊരു ഓൾ the best അല്ലെങ്കിൽ ഗംഭീരമാക്കുമെന്നും പറയേണ്ട ആവശ്യമില്ല. ഇവർ ഓൾറെഡി തകർക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അയ്യോ,
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും വെയിറ്റിംഗ് ആണ്, കാണാം അല്ലേ? All set?
കാണാം കാണാം.
All set.
Yes, ready.
Thank you.
ആൻഡ് Amrita T വിയുടെ ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിന്റെ കൂടെ റെഡ് കാർപ്പറ്റിന്റെ ഈ ഒരു മൊമെന്റവും കൂടി നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക.
യെസ്, ഒരുപാട് സന്തോഷം.
അതെ അതെ അതെ.
Thank you so much Amrita T V.
And ഒരുപാട് റിയാലിറ്റി ഷോയിലും സിനിമയിലും ഒക്കെ നിങ്ങളിങ്ങനെ നിറ സാന്നിധ്യമായിട്ട് മാറട്ടെ കേട്ടോ.